പ്രിയമുള്ളവരെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ലിവർപൂളിൽ ഒരു മലയാളിക്ക് നേരെ നടന്ന ഒരാക്രമണത്തെപ്പറ്റി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി. ആ മലയാളിയുടെ അല്ലെങ്കിൽ ആ വിക്ടിമിന്റെ യാതൊരു തരം ഡീറ്റെയിൽസും പറഞ്ഞില്ല, സംഭവം മാത്രമാണ് പറഞ്ഞത്. അദ്ദേഹം കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ കാറ് കേടായി. അതിനുശേഷം ഭാര്യ ഡ്യൂട്ടിയിലായിരുന്നു. രാത്രി പത്ത് മണിക്ക് ഭാര്യ തിരിച്ച് ജോലി കഴിഞ്ഞ് ജോലിക്ക് വന്നതിന് ശേഷം ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം കുട്ടികളെ ഭാര്യയുടെ അടുത്താക്കിയതിന് ശേഷം ഒരു ഇടവഴിയിലൂടെ അലിവേയിലൂടെ നടന്ന് സാധനങ്ങൾ വീട്ടു സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പുറകിലൂടെ ചേസ് ചെയ്ത് ഒരു പതിനെട്ട് വയസ്സോളം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ സൈക്കിളിൽ വന്ന് നീ കുട്ടികളെ ചേസ് ചെയ്യോടാ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു അറിവില്ല. ഒരു കാരണം ഉണ്ടാക്കാൻ വേണ്ടി കാരണം ഉണ്ടാക്കിയതാണ്. അതിനുശേഷം ഇദ്ദേഹം ക്ഷമ പറയടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തിനു ക്ഷമ പറയുന്നു, ഞാൻ ആരെയും ചേസ് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിനെ തൊഴിച്ചു. ഇദ്ദേഹത്തിന്റെ റിബ്സിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിനുശേഷം തൊഴികൊണ്ട് വീണ ഇദ്ദേഹം അബോധാവസ്ഥയിലായിരുന്നു. പിന്നീട് ഇയാളെ ആക്രമിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ബോധം വന്ന് എഴുന്നേറ്റ് ഓടുകയും തൊട്ടടുത്ത് ഉള്ള ഒരു ട്രാഫിക് ലൈറ്റിൽ വണ്ടികൾ കിടക്കണ്ടായിരുന്നു. അവിടെ ചെന്ന് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പം ഹീസ് നോൺ ബ്രിട്ടീഷ് എന്ന് ഈ പുറകെ ഓടി വന്നവൻ പറഞ്ഞു. അവൻ ബ്രിട്ടീഷ് അല്ല എന്ന് പറഞ്ഞു. ആളുകൾ ആരും ഇവനെ സഹായിച്ചില്ല എന്നാണ്. പക്ഷെ ഇതൊക്കെ കേട്ടുകേൾവി പോലും ഇതിന് മുൻകാലങ്ങളില്ലായിരുന്നു. കാരണം അങ്ങനെ ഒരു പ്രശ്നമൊക്കെ വന്നാൽ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ വരുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതില്ലാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ വേദനാജനകമായ കാര്യം എന്ന് പറയുന്നത്. എന്താണല്ലോ, ചെറുപ്പക്കാരൻ ഓടി വീട്ടിൽ കയറി അദ്ദേഹം രക്ഷപ്പെട്ടു. അദ്ദേഹം പിന്നീട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ നിന്ന് കൊടുത്ത ഇന്റിമേഷന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പിറ്റേ ദിവസം വന്ന് ഇദ്ദേഹത്തോട് ഈ സൈറ്റ് മഹസറും കാര്യങ്ങളൊക്കെ എടുത്ത് പ്ലേസ് ഓഫ് ഒക്കറൻസും ഒക്കെ കൊണ്ട് കാണിച്ച് അദ്ദേഹം അതിനെ കേസെടുത്തിട്ടുണ്ടെന്നൊരു ഒരു പോലീസ് ടീമിനെ അന്വേഷിക്കാൻ വെച്ചിട്ടുണ്ടെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളതെന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും ഇത് സംബന്ധിച്ച് ഞാൻ ഇവിടുത്തെ ചില പൗരപ്രമുഖരുമായി സംസാരിച്ച് അവരും സംസാരിച്ച് നമുക്കൊരു ചീഫ് കോൺസ്റ്റബിളിന്, ലിവർപൂൾ സിറ്റി ചീഫ് കോൺസ്റ്റബിളിന് ഒരു പരാതി കൊടുക്കണം എന്ന് ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം ഇദ്ദേഹത്തോട്, ഈ വിക്ടിമിനോട് ഞാൻ ചോദിച്ചു, ഇത് നമുക്ക് ഇവിടുത്തെ ന്യൂസ് പേപ്പറുകളിൽ ഒരു വാർത്തയാക്കിയാൽ പ്രയോജനം ചെയ്യും. കാരണം ഇതിനു മുമ്പ് ക്രോക്സത്തിലൊരു ഫാമിലിക്ക് വളരെ വന്ന വർഷങ്ങൾക്ക് മുമ്പ് ക്രോക്സത്തിലൊരു ഫാമിലിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവരുടെ വീട് നിരന്തരം ആക്രമിക്കുകയും അതുപോലെ തന്നെ അവരെ വണ്ടി തല്ലിപ്പൊളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവരിങ്ങനെ നിരാലംബരായി. ഞാനും വന്ന കാലത്താണ്. അപ്പം എനിക്ക് ഇത് സംഭവം അറിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും അവിടം വരെ പോയി. നാട്ടിലെ ഒരു രീതി വെച്ച്, നാട്ടിലും ചെറിയ പൊതുപ്രവർത്തനം ഉണ്ടായിരുന്നുകൊണ്ട് അങ്ങനെ സ്ഥലത്ത് ചെന്നപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി.
അപ്പം പോലീസ് വന്നിട്ട് അവർ നിങ്ങളിവിടുന്ന് മാറി താമസിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് അഡ്വൈസ് ചെയ്തിട്ട് പോയി എന്നാണ് പറഞ്ഞത്. ആ എന്താണെങ്കിലും ഞാൻ അവരോട് ചോദിച്ചു, ഞാനിതൊരു എക്കോയിൽ വിളിച്ച്, ഇവിടുത്തെ ലിവർപൂൾ എക്കോയിൽ വിളിച്ച് ഒന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞോളാൻ പറഞ്ഞു. എന്തായാലും ഞാൻ ലിവർപൂൾ എക്കോയിൽ വിളിച്ചു കഴിഞ്ഞപ്പം അവിടുത്തെ അന്ന് അവരുടെ ലാൻഡ് ഫോണാണ്, ലാൻഡ് ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് ഒരു റിപ്പോർട്ടറോട് സംസാരിക്കാനൊരു അവസരം തരാമോ എന്ന് ചോദിച്ചു. എന്തായാലും ഭാഗ്യത്തിന് ഒരു പെണ്ണിനെ അത് കണക്ട് ചെയ്ത് കൊടുത്തു. ഒരു ഒരു പെൺ റിപ്പോർട്ടറെ എനിക്ക് കണക്ട് ചെയ്ത് തന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഇന്ത്യയിൽ നിന്ന് വന്നേക്കുന്ന ആളുകളാണ്, ഓൾമോസ്റ്റ് ആളുകളും working in N H S and health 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 care ഏരിയയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ഞങ്ങളായിട്ട് ഈ സമൂഹത്തിന് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ഒരു പൈസയുടെ പോലും നിങ്ങളുടെ പോലീസിങ്ങിന് പോലും ഞങ്ങൾക്ക് ആവശ്യമില്ല, കാരണം ഞങ്ങളൊരു ക്രൈമിന് പോലും ബന്ധപ്പെടുന്നവരല്ല. പക്ഷെ ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയാണോ എന്ന്, അതുകൊണ്ട് മേഡം ദയവ് ചെയ്തിരുന്ന് ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യണം തോന്നി. എന്തായാലും ആ കേട്ട സ്ത്രീ വളരെ നല്ല മനുഷ്യത്തിയായിരുന്നു. അവർ വളരെ പെട്ടെന്ന് തന്നെ എക്കോയുടെ ന്യൂസ് പേപ്പറിന്റെ വണ്ടിയും സംവിധാനമൊക്കെ ആയിട്ട് ഈ സ്ഥലത്ത് വന്നു. അവരിതെല്ലാം അന്ന് ഇന്റർനെറ്റിലൊന്നും ഇതുപോലെ സംവിധാനങ്ങളായി വരുന്നേ ഉള്ളൂ. അവർ വളരെ പെട്ടെന്ന് ഇതെല്ലാം ന്യൂസ് ഇന്റർനെറ്റിൽ അന്ന് എക്കോ ഉണ്ട് ഇന്റർനെറ്റിൽ. എന്തായാലും ഇന്റർനെറ്റിൽ ആ ന്യൂസ് വളരെ പെട്ടെന്ന് വന്നു. പിറ്റേ ദിവസം എക്കോ ന്യൂസ് പേപ്പറിൽ അത് വലിയ വാർത്തയായി വന്നു. അവർ ഈ അന്യനാട്ടിൽ നിന്ന് നമ്മളെ സഹായിക്കാനും നമ്മുടെ എൽഡർലി പ്രായം ചെന്ന മനുഷ്യരെ നോക്കാനും വന്നേക്കുന്ന മനുഷ്യരെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയല്ലെന്നും ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ന്യൂസ് പേപ്പറിൽ വാർത്ത വന്നുകൂടി deputy chief constable, Liverpool deputy chief constable ഇവർ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ഇവരോട് പറഞ്ഞു, എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം, ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷൻ വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങളുടെ വണ്ടി റീപ്ലേസ് തരാം. പോലീസ് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് വണ്ടി റീപ്ലേസ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ അവരുടെ വീട് മാറി ഇച്ചിരി കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് വീട് മാറിക്കൊടുത്തു. അവർക്ക് വന്ന എല്ലാ നഷ്ടങ്ങളും പരിഹരിച്ചു. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചു. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് എക്കോയിലൊന്ന് വിളിച്ച് പറയാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് വീട്ടിൽ നാട്ടിലുള്ള ആളുകളൊക്കെ അറിയാലേ, അപ്പോൾ അത് അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും, എനിക്ക് വിഷമമുണ്ടായിട്ടില്ല, പക്ഷെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടാകില്ലേ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ ഇതിന്റെ പേരിൽ വിക്ടിമിനെ അന്വേഷിച്ചാരും നടക്കരുത്. അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് മനസ്സിലായി പറഞ്ഞപ്പോൾ. കാരണം ഈ വാർത്ത വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നാട്ടിലുള്ള ആളുകൾ അറിയും, അത് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കൊക്കെ വിഷമമാകും. അതുകൊണ്ട് അത് വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനതുകൊണ്ട് എന്റെ സൈഡിൽ നിന്ന് ഈ വിക്ടിമിനെ സംബന്ധിച്ചുള്ള ഒരു വാക്ക് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു അതുകൊണ്ട് എനിക്ക് ആകെ ഇവിടുത്തെ ആളുകളോട് പറയാനുള്ളത്, ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. അവസ്ഥ വളരെ മോശമാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ട് ഇവിടുത്തെ വൈറ്റ് നാഷണലിസ്റ്റുകൾ ശ്രമിച്ചുകൊണ്ടിരുന്നത് അവിടെ വൈറ്റ് വെള്ളക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ബ്രിട്ടീഷ് നാഷണലിസ്റ്റുകളുടെ ഇടയിൽ ഒരു യൂണിഫോം ഉണ്ടാക്കാനാണ്. ആ യൂണിഫോം ഇപ്പോൾ ഏകദേശം പൂർത്തീകരിച്ചിരിക്കുന്നു. ഏകദേശം പൂർത്തീകരിച്ചിരിക്കുന്നല്ല, അത് രാഷ്ട്രീയ അധികാരത്തിലേക്ക് വരുന്ന അവസ്ഥയിലെത്തി. ഇവിടെ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ബ്രിട്ടീഷ് നാഷണൽ പാർട്ടി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ട്. ആ പാർട്ടിക്കൊന്നും വലിയ ഇൻഫ്ലുവൻസ് ഇല്ലായിരുന്നു. അവർ എനിക്ക് തോന്നുന്നത് യൂറോപ്യൻ ഇലക്ഷനിലോ മറ്റേ ഒരു പ്രാവശ്യം മറ്റേ ഒരു സീറ്റിലോ മറ്റേ ജയിച്ചിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ.
അതൊഴിച്ചാൽ അവർക്ക് വലിയ സ്വാധീനമില്ല. പിന്നീട് പിന്നീട് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് വന്നു. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് ഇസ്ലാമിനെതിരായിരുന്നു. അവര് ഇസ്ലാമിക മോസ്കുകളിലേക്കും അവിടെ തന്നെ പ്രശ്നം ഉണ്ടാകുന്ന മേഖലയിൽ മാർച്ച് നടത്തുകയും അവരെ ഡിഫെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഇസ്ലാം ഇംഗ്ലീഷ് സംസ്കാരം സംരക്ഷിക്കാൻ വേണ്ടി നിന്നവരാണ്. അവരെല്ലാം ശ്രമിച്ചിട്ട് ഒരു പൊളിറ്റിക്കൽ സിനേറിയയിൽ വലിയ വലിയ ഇൻഫ്ലുവൻസ് ചെലുത്താൻ കഴിഞ്ഞില്ല. കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വരുന്നു, ലേബർ പാർട്ടി വരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വലിയ സ്വാധീനമൊന്നും ചെലുത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശം. ഞാൻ നിങ്ങളെ ഒരു കാര്യം വഴി ഈ ഇന്നലെ മിനിങ്ങാന്ന് American president Donald Trump U എന്നിൽ സംസാരിച്ചിട്ടുണ്ട്. ആ യു എന്നിൽ സംസാരിച്ചതിന്റെ ഇമ്പാക്ട് എത്രമാത്രം യു കെയിൽ ഉണ്ടാകും എന്നറിയാൻ നിങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അത് അതിന്റെ ഇമ്പാക്ട് വരാൻ പോകുന്നത് വളരെ വലുതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ പോയിന്റ്സ് മാത്രം ഞാൻ നിങ്ങളൊന്ന് വായിച്ചു തരിക. Your country is going to hell. നിങ്ങളുടെ ഈ രാജ്യം, അതായത് ബ്രിട്ടൻ എന്ന് പറഞ്ഞ രാജ്യം നരകതുല്യമാകാൻ പോവുകയാണ്. കാരണം അസൈലം സീക്കേഴ്സ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഈ രാജ്യം ഭീകരമായി ഒരു ഒരു ദുരന്തത്തിലേക്ക് പോവുകയാണ്. Terrible man, the London terrible man in London is responsible for everything എന്ന, അത് അതായത് ലണ്ടനിലെ മേയർ എന്ന് പറയുന്നത് ആണ് ഈ കാരണം, ഇതിനെല്ലാം കാരണക്കാരൻ. അതായത് സിദ്ദിഖാൻ. അവിടെ ഷിയ ശരിയ ലോ ശരിയ കോർട്ടുകൾ വ്യാപകമായി ഇദ്ദേഹം മേയറായതിനു ശേഷം വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം പറയുന്നത് ഈ immigration is going to suicide western countries. അതായത് ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ രാജ്യത്തെ ഒരു ഒരു നിങ്ങളുടെ രാജ്യത്തെ സൂയിസൈഡ് ചെയ്യാൻ പാകുന്നത്, അതായത് നിങ്ങളുടെ രാജ്യം സ്വയം ആത്മഹത്യ ചെയ്യാൻ പാകത്തിനുള്ള സ്ഥിതിയിലേക്ക് എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിന്റെ വാല്യൂസ്, അതിനുശേഷം വന്ന ചർച്ചകളിൽ ഒന്നാണ് ഇസ്ലാം എന്ന് പറയുന്ന അതിന്റെ വാല്യൂസ് ഒരു ബ്രിട്ടീഷ് വാല്യൂസുമായിട്ട് ഒരിക്കലും കോയിൻസൈഡ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ അതുപോലെ ഈ ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇതിൻ്റെ അകത്തെ പ്രധാന പോയിന്റ് എന്താ? ഇസ്ലാമിക വിരുദ്ധമാണ് നിങ്ങളുടെ രാജ്യം എന്ന് പറഞ്ഞ ഹെല്ലായി മാ ഒരു നരകമായി മാറാൻ പോകുന്നു. ഇമിഗ്രേഷൻ എന്ന് പറയുന്ന ഭയങ്കര പ്രതിസന്ധി സൃഷ്ടിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ശരിയ കോർട്ട് എന്ന് പറയുന്നത് വ്യാപകമായി കൂടുന്നു, നിങ്ങളുടെ സംസ്കാരം നശിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അവെയറാകുക, നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക എന്നാണ് ട്രംപ് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇനി ഞാൻ ഇതിന്റെ നാൾ വഴികളെന്ന് പറയാം. നാൾ വഴികളെന്ന് പറഞ്ഞാൽ ഈ പ്രധാനമായിട്ട് ഇവിടെ രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ച് മുതൽ ഇവിടെ ഈ ലണ്ടനിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പലതരത്തിലുള്ള പിന്നെ ബസ്സുകൾക്ക് നേരെയും ട്യൂബിന് നേരെയൊക്കെ ആക്രമണം നടന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴില് ലണ്ടൻ വെസ്റ്റ്മിൻസ്റ്റർ അറ്റാക്ക് ഉണ്ടായി. രണ്ടായിരത്തി അതുപോലെ തന്നെ പിന്നീട് പ്രധാനമായിട്ടൊരു സംഭവം ഉണ്ടായി. രണ്ടായിരത്തി പതിമൂന്നിൽ ലീ റിഗ്ബി എന്ന് പറഞ്ഞ ഒരു പട്ടാളക്കാരനെ കൊന്നു. പിന്നെ ഈ രണ്ടായിരത്തി പത്തൊമ്പതില് കേംബ്രിഡ്ജ് വിദ്യാർത്ഥികളായിട്ടുള്ള രണ്ട് വിദ്യാർത്ഥികളുടെയും ലണ്ടൻ ബ്രിഡ്ജിലൂടെ നടക്കുമ്പോൾ അവരെ അവരെ ആക്രമിച്ചു, കൊന്നു. അത് ഇതുപോലത്തെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഹുക്ക് ഹംസ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ ഈ വ്യാപകമായി ലണ്ടനിൽ പ്രസംഗിച്ചുകൊണ്ട് നടന്നത് ഇസ്ലാ ഈ ബ്രിട്ടനെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കും എന്നാണ്. ഇവന്റെ കൈ പോയത് അഫ്ഗാനിസ്ഥാനിൽ വെച്ച് ഇവനെ കൈ ഹുക്ക് വെച്ചാണ് കൊണ്ടുനടന്നത്. ഇപ്പൊ അയാൾ അമേരിക്കൻ ജയിലിലാണ്. അവസാനം ബ്രിട്ടീഷുകാർ മടുത്തിട്ട് ഇവിടെ കേസുണ്ടാക്കി, ഇവിടെ ഈ അമേരിക്ക കേസുണ്ടാക്കി അമേരിക്ക അറസ്റ്റ് ചെയ്ത് കൊടുത്ത് ജയിലിലിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവന്റെ ആവശ്യം എന്ന് പറയുന്നത് ബക്കിംഗ്ഹാം പാലസിന് മുകളിൽ ഇസ്ലാമിക പതാക പറക്കുന്നത് കാണുക എന്നുള്ളതായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇസ്ലാമിക ടെററിസം കൊണ്ട് കുറേയേറെ പ്രശ്നങ്ങളുണ്ടായി. ഇനി ഇതിന്റെ അടുത്ത കാലത്താണ് ഈ സൗത്ത് പോർട്ടിൽ മൂന്ന് കുട്ടികളെ കൊന്നത്. അത് ആദ്യം ഒരു ക്രിസ്ത്യനാണ് അതിന്റെ പുറകിൽ എന്ന് പറഞ്ഞ് മറച്ചു വെച്ചെങ്കിലും അതിന് പിന്നീട് അവന്റെ വീട്ടിൽ നിന്ന് I S I എസിന്റെയും അതുപോലെ തന്നെ മറ്റ് ടെറർ ഗ്രൂപ്പുകളുടെയും ഡോക്യുമെന്റുകൾ കിട്ടുകയും പോലീസ് അത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഈ പറഞ്ഞ പലപ്പോഴും ബ്രിട്ടീഷ് നാഷണൽ പാർട്ടിയും ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗും ഒക്കെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പലതും ശ്രമിച്ചു നോക്കിയിട്ട് ഇവിടെ യൂണിഫിക്കേഷൻ ഉണ്ടായില്ല. അതിന്റെ ഇടയിലാണ് ബ്രെക്സിറ്റ് വരുന്നത്. ഈ ബ്രെക്സിറ്റ് തന്നെ ഉണ്ടാകാനുള്ള കാരണം ഈ ഇങ്ങോട്ടുള്ള മൈഗ്രേഷനെ തടയുന്നതിന് വേണ്ടിയാണ്. മൈഗ്രേഷൻ എന്ന് പറയുന്ന ക്രമാതീതമാകുന്നു ഫ്രഞ്ചിലൂടെ ഫ്രാൻസിലൂടെ ചാനൽ കടന്നു വരുന്നത്, അതുകൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് നമുക്ക് സ്വതന്ത്രമായ അധികാരം ഉണ്ടെങ്കിൽ യൂറോപ്യൻ കോർട്ടിന്റെ കീഴിൽ നിന്നല്ലാതെ നമ്മൾ മാറിയാൽ നമുക്ക് സ്വതന്ത്രമായ അധികാരം ഉണ്ടാകുന്നു. അതുകൊണ്ട് നമുക്ക് ബോർഡറുകൾ കൺട്രോൾ ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഈത്തറിന്റെ അടിസ്ഥാനത്തിൽ ഈ ബ്രെക്സിറ്റ് നടന്നിട്ടും ഇമിഗ്രേഷൻ പിന്നീട് ഈ കള്ള ബോട്ടുകളിലൂടെ ഇവിടെ വരുന്നു. അപ്പൊ അങ്ങനെ വരുന്ന ആളുകൾക്ക് ഇവിടെ ഫോർ സ്റ്റാർ ഹോട്ടലുകൾ കൊടുക്കുന്നു. ഇതാണ് ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു പ്രധാന പ്രശ്നം. സൗത്ത് പോർട്ട് ഇഷ്യൂവും ഒരു വലിയ വിഷയമായിരുന്നു. അപ്പൊ ഈ ഇമിഗ്രേഷൻ വരുന്ന ഈ സമയം ഈ സമയത്താണ് യുക്കിപ്പ് എന്ന് പറയുന്ന party, United Kingdom Independent Party എന്ന് പറയുന്ന പാർട്ടിയാണ് ഈ ബ്രെക്സിറ്റിന് വേണ്ടി ശക്തമായി വാദിച്ചത്. അവർ ബ്രെക്സിറ്റ് കഴിഞ്ഞപ്പം പൂർത്തീകരിച്ചപ്പം രണ്ടായിരത്തി ഇരുപതിൽ ആ പാർട്ടി ഈ പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടതിന് ശേഷം ഈ ബ്രെക്സിറ്റ് നടന്നതിന് ശേഷം പിരിച്ചുവിട്ടു. ഇയർ പറഞ്ഞ ശരിയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും പിരിച്ചുവിട്ടു. പിരിച്ചുവിട്ടതിന് ശേഷം പിന്നീട് സ്റ്റാർട്ട് ചെയ്തതാണ് റിഫോം പാർട്ടി എന്ന് പറയുന്നത്. ഈ റിഫോം പാർട്ടി വലിയ പ്രസക്തമല്ലാതിരിക്കുമ്പോഴാണ് ഈ പറയുന്ന ഈ ഈ സൗത്ത് പോർട്ട് ഇഷ്യൂ വരുന്നത്. സൗത്ത് പോർട്ട് ഇഷ്യൂവും അതോടൊപ്പം തന്നെ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഈ ഹോട്ടലിൽ താമസിച്ചിരിക്കുന്ന ഇഷ്യൂവും ഇവർ ടേക്കപ്പ് ചെയ്യുന്നു. അതിന് നേരെ മാർച്ച് നടക്കുന്നു. അപ്പം അതിനുശേഷം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവര് മത്സരിക്കുന്നു. ഇവർ നാല് സീറ്റ് നേടുന്നു. അതിനുശേഷം പിന്നീട് നടന്ന ബൈ ഇലക്ഷനുകളിൽ മൂന്ന് നാല് കൗൺസിലുകൾ ഇവർ പിടിക്കുന്നു. അതോടൊപ്പം തന്നെ ബൈ ഇലക്ഷനിൽ ഒരു പാർലമെന്റിലേക്ക് ഒരാൾ, ഒരു എം പിയുടെ ഈ വിറാളിൽ സൈഡിൽ നിന്ന്, അതായത് വിറാളിൽ സൈഡിൽ നിന്ന് ജയിക്കുന്നു. അപ്പൊ ഈ പൊളിറ്റിക്കൽ സിനേറിയൽ ഇവർക്ക് നല്ല പവറായിരുന്നു. ഇതിന് മുൻകാലങ്ങളിൽ ഈ ഇവർക്ക് പൊളിറ്റിക്കൽ സിനേറിയൽ യാതൊരുവിധ പവറും ഇല്ലായിരുന്നു. ആ ഈ ഈ നൈജൽ ഫരാജ് എന്ന് പറയുന്ന ഈ പാർട്ടി പിരിച്ചുവിട്ടിട്ട് ഇതിന്റെ ഇടയിൽ ഒരു സംഭവം ഉണ്ടായി. വേറൊരു സംഭവം കൂടെ ഇതിന്റെ അകത്ത് പ്രധാനമായി അവർക്ക് പുഷിങ് കിട്ടിയ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച പാലസ്തീൻ ഇസ്രായേൽ വാർ അല്ലെങ്കിൽ ഹമാസ് ഇസ്രായേൽ വാർ ഇവർക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഒരു കച്ചിത്തുരുമ്പായിരുന്നു. ഈ വാർ നടക്കുമ്പം ലണ്ടനിൽ ഭീകരമായി ഇസ്ലാമിക തീവ്രവാദികൾ പ്രേരണ നടത്തുകയും അവിടെ കടകൾ ആക്രമിക്കുകയും അതോടൊപ്പം തന്നെ ഈ യഹൂദരുടെ കടകളും അവർക്ക് നേരെ ആക്രമണമൊക്കെ ഉണ്ടാക്കി ഉണ്ടായി ചെയ്തു. ഈ സാഹചര്യത്തിൽ അവിടെ പ്രകടനം നടന്നപ്പം ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സിമ്പലുകളിലൊന്നാണ് ബിഗ് ബെൻ എന്ന് പറയുന്നതും എലിസബത്ത് ടവർ എന്ന് പറയുന്നത്. ആ ഈ എലിസബത്ത് ടവറിലും ഈ ബിഗ് ബെന്നിലും river to sea Palestine free എന്നുള്ള മുദ്രാവാക്യം ലേസർ വെച്ചടിച്ച് കാണിച്ചു. എലിസബത്ത് ഈ രണ്ട് ടവറിലും, ഈ ബ്രിട്ടന്റെ സിമ്പലുകളായ രണ്ട് ടവറിലും ഇങ്ങനെ ഒരു മുദ്രാവാക്യം എഴുതി കാണിച്ചപ്പം ലീ ആൻഡേഴ്സൺ എന്ന് പറയുന്ന കൺസർവേറ്റീവ് എം പി അദ്ദേഹം ഈ കാണിച്ചിരിക്കുന്ന തെമ്മാടിത്തരമാണെന്നും അതുപോലെ തന്നെ ഈ സിദ്ദിഖ് ഖാൻ എന്ന് പറയുന്ന ആള് ആണ് ഇതിന് കളമൊരുക്കുന്നതെന്നും സിദ്ദിഖ് ഖാനെ പറ്റി ഇദ്ദേഹം പറഞ്ഞ് Islamist had got a control of Mister Khan and he had given our capital city away to his mate. അതായത് ഈ സിദ്ദിഖ് ഖാൻ എന്ന് പറയുന്നത് ഇസ്ലാമിസ്റ്റുകളുടെ കൺട്രോളിലാണെന്നും നമ്മുടെ ക്യാപിറ്റൽ സിറ്റി അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ഇസ്ലാമിസ്റ്റുകൾക്ക് കൈമാറിയെന്നും അദ്ദേഹം പറഞ്ഞു, ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു ഈ ലീ ആൻഡേഴ്സൺ. അപ്പം ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് തീവ്രവാദികൾ ചെയ്തത്. അതായത് ബിഗ് ബെന്നില് river to sea Palestine free എന്നുള്ള മുദ്രാവാക്യം അടിച്ചു കാണിച്ചു. അതുപോലെ സ്റ്റോപ്പ് ബോംബിംഗ് എന്ന് പറഞ്ഞ മുദ്രാവാക്യം. ഇത് കണ്ട ലീ ആൻഡേഴ്സണ് സഹിക്കാൻ പറ്റാത്തതാണ് അദ്ദേഹം ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. ഇതിനെ ക്ഷമ പറയണമെന്ന് കൺസർവേറ്റീവ് പാർട്ടിയുടെ ചെയർമാൻ പറഞ്ഞു. അതോടൊപ്പം തന്നെ പ്രൈം മിനിസ്റ്ററും പറഞ്ഞു ഇദ്ദേഹം ക്ഷമ പറയാൻ. അന്ന് സുനാക്കാണ് പ്രൈം മിനിസ്റ്റർ. അദ്ദേഹം പ്രൈം ക്ഷമ പറയാൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞ അതിൽ ഉറച്ചു നിന്നു. അദ്ദേഹത്തെ കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ നേരെ പോയി റിഫോം പാർട്ടി ചേർന്നു. ആ അതോടുകൂടിയാണ് ഈ റിഫോം പാർട്ടിക്ക് ഒരു പുള്ളിങ് കിട്ടുന്നത്. തൊട്ടു പുറകെ നൈഫൽ ഫരാജ് രാഷ്ട്രീയം വിട്ടയാളായിരുന്നു. രാഷ്ട്രീയം വിട്ട് അദ്ദേഹം യുക്കിപ്പ് പിരിച്ചുവിട്ട് രാഷ്ട്രീയം വിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൺട്രി സൈഡിലുള്ള വീട്ടിൽ പട്ടിയൊക്കെ ആയി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സാ ഇതുണ്ടാകുന്നത്. അപ്പൊ ഈ ഈ രണ്ട് സംഭവങ്ങളും, ഈ നൈഫൽ ഫരാജ് വന്ന്, അതായത് ഒരു ക്രൗഡ് പുള്ളിങ് ലീഡറാണ് ഈ നൈഫൽ ഫരാജ് എന്ന് പറയുന്നത്. അദ്ദേഹം വന്ന് ഈ റിഫോം പാർട്ടി ചേരുകയും ഈ പറയുന്ന ഇമിഗ്രേഷൻ ഇമിഗ്രേഷനെതിരായിട്ടുള്ള ഹോട്ടലുകളുടെ നേരെ സമരം നടക്കുകയും അതിനുശേഷം ഹോട്ടലുകൾ കത്തിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഈ south port issue south port ഇഷ്യൂവും കൂടെ വന്നതോടുകൂടി ഇവർക്കെല്ലാം നല്ല ഒരു മൈലേജ് കിട്ടി. ഇവർക്കെല്ലാം രാഷ്ട്രീയമായി ഒരു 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 വലിയ പിന്നെ ഫുഡ് സ്റ്റെപ്പ് കിട്ടി. ഈ സാഹചര്യത്തിൽ ആണ് ഇപ്പോൾ ഈ റിഫോം പാർട്ടി ശക്തമായിരിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞ ഇരുപത് വർഷം, ഞാൻ രണ്ടായിരത്തി മൂന്നിൽ യു കെയിൽ വന്നതാണ്. ഇതിനെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയും ഒരു പൊളിറ്റിക്കൽ പവർ ഈ പറയുന്ന നാഷണലിസ്റ്റുകൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ റൈറ്റ് വിങ്ങുകൾക്ക് കിട്ടിയ ഒരു കാലമില്ല. ഇപ്പൊ ഇത്രയും പൊളിറ്റിക്കൽ പവർ ആയിട്ടുണ്ട്. അവർക്ക് അഞ്ച് എം പിമാരുണ്ട്. ഇപ്പൊ നടക്കുന്ന സർവേകളിലെല്ലാം മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വോട്ട് ചിലപ്പോൾ അവർക്ക് കിട്ടിയേക്കുന്നാണ് അടുത്ത ഇലക്ഷനിൽ പറയുന്നത്. തന്നെയല്ല, ലേബറിന്റെ ജനപിന്തുണ, അവരുടെ ആ പബ്ലിക് സപ്പോർട്ട് വളരെ കണ്ട് കുറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ചിലപ്പം അടുത്ത ഇലക്ഷനിൽ അവർ അധികാരത്തിൽ വരുമോ എന്ന് ഉറപ്പ് പറയാൻ പറ്റിയില്ല. അവരൊരു വലിയ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഇതിന്റെ ഇടയ്ക്ക് ഈ മറ്റേ നൈഫൽ ഫരാജി കഴിഞ്ഞ ദിവസം അവരുടെ ഒരു ഡിക്ലറേഷൻ നടത്തിയിട്ടുണ്ട്. ആ ഡിക്ലറേഷനിൽ അദ്ദേഹം പറയുന്നത്, ഇവിടെ വരുന്ന ഒരാൾക്കും ഡിപ്പെൻഡന്റ് ആയിട്ട് വരുന്ന ആൾക്ക് ഇനി ഡിപ്പെൻഡന്റ് വിസ കൊടുക്കുകയില്ല. ഒരാൾ ജോലിക്ക് വന്നാൽ അയാളുടെ ഡിപ്പെൻഡ് ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ അല്ലെ വൈഫ് ഉണ്ടെങ്കിൽ അവർക്ക് ഡിപ്പെൻഡന്റ് ആയിട്ട് വരാമായിരുന്നു. ആ ഡിപ്പെൻഡന്റ് വിസ കൊടുക്കുകയില്ല. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ആനുകൂല്യങ്ങൾ ബ്രിട്ടീഷ് സിറ്റിസൺസിന് മാത്രമായി ചുരുക്കും. അതുപോലെ ഇവിടെ പി ആർ അല്ലെങ്കിൽ indefinite leave in U K എന്നുള്ള, അല്ലെങ്കിൽ ആ ഇവിടെ ഇൻഡിഫിനിറ്റ് ആയിട്ട് ലീവ് ചെയ്യാൻ താമസിക്കുക എന്നുള്ള പഴയ പി ആർ എന്ന് പറഞ്ഞ സാധനം അത് ഇനി പത്ത് വർഷമാക്കാൻ പോകും. അഞ്ച് വർഷം എന്നുള്ള പത്ത് വർഷമാക്കാൻ പോകും. അതുപോലെ ഇവിടെ പി ആർ കിട്ടിയവരുടെ പോലും അത് പലപ്പോഴും റിവൈസ് ചെയ്യപ്പെടും, അഞ്ച് വർഷം കൂടുമ്പോൾ റിവൈസ് ചെയ്യപ്പെടും എന്ന് പറയുന്നു. അപ്പൊ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് അതൊരു പ്രിവിലേജ് ആയിട്ടുള്ള സാധനമാണ്, അത് അത് ചുമ്മാ ആർക്കും എടുത്തു കൊടുക്കാൻ പറ്റുന്നതല്ല എന്നവർ പറയുന്നു. അപ്പൊ അങ്ങനെ ഈ ഈ കുടിയേറ്റക്കാരായിട്ടുള്ള ആളുകളെ വേറൊരിടത്തിൽ ഒരു രണ്ടാം തരം പൗരന്മാരുടെ തലത്തിലേക്ക് ചുരുക്കുന്ന അവസ്ഥയാണ്. നമുക്കിപ്പോൾ ഇവിടെ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ജീവിച്ചുകൊണ്ടിരുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഇംഗ്ലീഷുകാർക്ക് കിട്ടുന്ന എല്ലാ ഈക്വൽ റൈറ്റ്സും കിട്ടി നമ്മൾ അവരുടെ ഒപ്പം ജീവിച്ചുകൊണ്ട് നമുക്ക് ചില ഡിസ്ക്രിമിനേഷൻസ് ഒക്കെ പലപ്പോഴും വ്യക്തികളിൽ നിന്നുണ്ടാകാറുണ്ട്. മറിച്ച് ഭരണകൂടത്തിൽ നിന്ന് അങ്ങനെ യാതൊരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ ഇല്ലായിരുന്നു. മാത്രമല്ല, ഭരണകൂടം നമ്മളെ വളരെ കാരുണ്യത്തോടെയാണ് കണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇംഗ്ലീഷ് സമൂഹം, ഞാൻ ഞാനൊക്കെ വന്ന കാലത്ത് എനിക്ക് വളരെ മതിപ്പ് തോന്നിയിട്ടുള്ള, വളരെ ആദരവ് തോന്നിയിട്ടുള്ള ഒരു സമൂഹമാണ്. കാരണം നമ്മളുടെ കഴിവ് കുറവുകളും നമ്മളുടെ ചെറിയ കുറ്റങ്ങളും കുറവുകളും ഒക്കെ അവർ മനസ്സിലാക്കി നമ്മളിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ നമ്മളെ ഇങ്ങോട്ട് കൂടി കൂട്ടിപ്പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സമൂഹമായി. മറിച്ച് ഇന്ന് അവരുടെ ആറ്റിറ്റ്യൂഡ് പൂർണ്ണമായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്കിത് പറയാനുള്ളത് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് വളരെ മോശമാണ് ഇമിഗ്രൻസിനെതിരാണ്. ഇത് ഇസ്ലാമിനെതിരായിട്ടാണ് വരുന്നതെങ്കിലും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെയും ഇസ്ലാമിസ്റ്റിനെതിരെയാണ് ടാർഗറ്റെങ്കിലും യഥാർത്ഥത്തിൽ ഇവരെ നമ്മളെ കാണുന്നതും ആ ഒരു തലത്തിലാണ്. ഏഷ്യൻസ് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മുദ്രാവാക്യം അവർ വിളിച്ചു. ഈ ടോമി റോബിൻസൺ അത് പറഞ്ഞു നിർത്തണം, ടോമി റോബിൻസന്റെ നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ ദിവസം നടന്ന രണ്ട് ലക്ഷം പേരുടെ പ്രകടനമാണ്. ഇത്രയും ശക്തിയൊന്നും ഇവർക്ക് ഒരു കാലത്തും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ പ്രകടനത്തിൽ ഒരു സ്ഥലത്ത് അവരെ എതിരെ പ്രകടനം നടത്തിയവർ പറഞ്ഞ they are not British, they are Asians എന്നാണ് പറഞ്ഞത്. അപ്പം അവിടെ ആ മുദ്ര ആ പ്രകടനത്തിലും ശക്തമായ പാലസ്തീൻ ഇഷ്യൂ വന്നത്. ഈ പാലസ്തീൻ ഇഷ്യൂ ആണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ പെട്ടെന്നൊരു ഒരു ഹൈപ്പ് ഇവർക്ക് കിട്ടാൻ കാരണം എന്ന് പറയുന്നത്. കാരണം ലീ ആൻഡേഴ്സനെ പുറത്താക്കി, ലീ ആൻഡേഴ്സൺ വന്ന് റിഫോം പാർട്ടി ചേർന്നു. അയാൾ ഇവിടുത്തെ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. അത് ഇവിടുത്തെ ഇംഗ്ലീഷ് സമൂഹത്തിൽ വളരെ ഭയങ്കര ഇതുണ്ടാക്കി, ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി. അതോടൊപ്പം തന്നെ നൈഫൽ ഫരാജും വന്ന് ഇതോടൊപ്പം തന്നെ ചേർന്നു. ഇപ്പൊ അവരുടെ പാർട്ടി വളരെ പവർഫുള്ളായി, അവർക്ക് ജനപിന്തുണയുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ഈ പല മലയാളികളിപ്പം ഈ ഇവിടുന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടു. നമ്മൾ സംഘടിതമായിട്ട് നിന്ന് അയാണ്ട് ബംഗ്ലാദേശികൾ സംഘടിതമായിട്ട് നിന്നുകൊണ്ട് അവർക്ക് പ്രശ്നം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. ഈ മലയാളികൾ എവിടെയാണ് സംഘടിതമായിട്ട് നിൽക്കാൻ പറ്റുന്നത്? അവരൊരു വലിയ ഏരിയയിലല്ല താമസിക്കുന്നത്. അവർ ഇംഗ്ലീഷുകാരുടെ ഇടയ്ക്ക് കൂടി ഇടയ്ക്കാണ് താമസിക്കുന്നത്. അവരൊരു ഗല്ലിയായിട്ടല്ല താമസിക്കുന്നത്. അതുപോലെ തന്നെ അവരെ ഏത് തരത്തിലാണ് ഏകോപിപ്പിക്കാൻ പറ്റുന്നത്? ഒരു തരത്തിലും ഏകോപിപ്പിക്കാൻ പറ്റുന്ന ഒരു വിഭാഗമല്ല മലയാളി. ഭാഷ കൊണ്ട് യോജിക്കാൻ പറ്റുമോ? മതം കൊണ്ട് യോജിക്കാൻ പറ്റുമോ? നാഷൻ കൊണ്ട് യോജിക്കാൻ പറ്റുമോ? ഇതൊന്നും യോജിപ്പിച്ച് ഇത് നിൽക്കുന്ന നിൽക്കാനല്ല. മലയാളികൾ പൊതുവിൽ ഇവിടെ ഒന്ന് ജോലി ചെയ്യുന്നു, അവരവരുടെ കുട്ടികളെ വളർത്തുന്നു. ഇവിടെ വന്ന മലയാളികളുടെ കുട്ടികളെല്ലാം നല്ല നിലയിലുമാണ് പഠി ഇതുവരെ എത്തിയത്. അപ്പൊ അതുകൊണ്ട് ആ തരത്തിൽ അവരൊരു ഒരു ഫാമിലി ലൈഫ് നയിക്കുന്നു, അവർ സമാധാനമായിട്ട് പോകുന്നു, അവർ ഈ രാജ്യത്തിന് യാതൊരു ശല്യം ഉണ്ടാക്കാൻ പോകുന്നു. അങ്ങനത്തെ മനുഷ്യരാണ് ഈ മലയാളികൾ എന്ന് പറയുന്നത്. അവരെ സംഘടിപ്പിച്ചതിനെതിരെ പ്രതിരോധിക്കാൻ നോക്കുന്നത് ഒരിക്കലും പ്രായോഗികമല്ല. അപ്പൊ ഇവിടെ നമുക്ക് ചെയ്യാവുന്ന കാര്യം, എന്റെ കാഴ്ചപ്പാടിൽ നമ്മളേറ്റവും ഒതുങ്ങി നടക്കുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ കൺമുമ്പിൽ പോയി ഈ ഗ്യാങ്ങുകളുടെ കൈമുമ്പിൽ കൺമുമ്പിൽ പെടാതിരിക്കുക, രാത്രിയിൽ ഇറങ്ങി നടക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ ബസ് സ്റ്റോപ്പുകളിലൊക്കെ ഈ ഗ്യാങ് പിള്ളേർ നിൽക്കുന്നതിന്റെ അടുത്തേക്ക് പോകാതിരിക്കുക. പബ്ബുകളിൽ, അതുപോലെ ടേക്ക് അവേയിൽ, അവിടെയൊക്കെ ഈ രാത്രി കാലങ്ങളിൽ കൂടുതൽ താമസമൊന്നും പോകാതിരിക്കുക. അവിടെയൊക്കെ ഈ ഗ്യാങ് പിള്ളേരുകളുള്ള സ്ഥലങ്ങളാണ്. ഈ പിള്ളേരുകളാണ്, ടീനേജ് പിള്ളേരാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കഴിവ് കഴിവതും ഒഴിവായി നടക്കുക. അതുപോലെ വീട് മേടിക്കുന്നവർ കഴിയുന്നത്ര എസ്റ്റേറ്റിൽ മേടിക്കുക. അങ്ങനെയൊക്കെ മേടിച്ച് ഒതുങ്ങി ജീവിച്ചു പോവുക എന്നുള്ളതല്ലാതെ നമ്മളെ സംബന്ധിച്ച് സംഘടിതമായൊന്നും നേരിടാൻ കഴിയില്ല. കാരണം നമ്മൾ ഈ സമൂഹത്തോട് ചേർന്ന് നിന്നുകൊണ്ടേ നമുക്ക് ഇതിനെ നേരിടാൻ കഴിയും. നമുക്ക് അതിനുള്ള ശക്തിയുള്ളൂ. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പലരോട് സംസാരിച്ചപ്പോഴൊക്കെ എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കാണ്. അതുകൊണ്ട് ഈ ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് നമ്മൾ സംഘടിച്ച് ആക്രമിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ആര് സംഘടിക്കുന്നൊക്കെ നിങ്ങൾ ഓർത്തോളുക. അതുകൊണ്ട് കഴിയുന്നത്ര നിങ്ങൾ ശ്രദ്ധിച്ച് നടക്കുക. ഇനി ഇത്തരം ഇൻസിഡന്റുകളിൽ പോയി നമ്മൾ പെടാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ശ്രമിച്ചത്. നന്ദി. ടോം ജോസ് തടിയമ്പാട്.